പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വിമർശനവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത്. സതീശൻ തരത്തിൽ കളിക്കണമെന്നും മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാൻ തക്ക പൊക്കമൊന്നും സതീശനില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ഉയർന്നു വന്ന നേതാവാണ് മുഖ്യമന്ത്രി. ജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും സംരക്ഷിക്കാനും വി ഡി സതീശൻ നേതൃത്വം വഹിച്ച ഒരു പോരാട്ടം എടുത്തു പറയാനാകുമോ? ചിറയൻകീഴ് മണ്ഡലത്തിൽ നവകേരള സദസ്സിൽ സംസാരിക്കവേ ശിവൻകുട്ടി ചോദിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ഉയർന്നു വന്ന് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അല്ലാതെ എന്നും പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന് സംഘർഷം സൃഷ്ടിക്കുന്നവരല്ല. ശക്തമായ പ്രതിപക്ഷം നല്ല ഭരണ നടത്തിപ്പിന് ആവശ്യമാണ്. പക്ഷേ ഉള്ളിത്തൊലി പൊളിഞ്ഞതുപോലെയാണ് ഇവരുടെ ശക്തി. ഇനിയും വെല്ലുവിളിക്കാനാണ് സതീശന്റെ ഭാവമെങ്കിൽ അതേ നാണയത്തിൽ വെല്ലുവിളി ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. കേരളത്തെ കലാപഭൂമിയാക്കാൻ സതീശൻ ഗൂഢാലോചന നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കോൺഗ്രസ് ഗുണ്ടകൾ അഴിഞ്ഞാടിയത് സതീശന്റെ ഒത്താശയോടെയാണ്. പൊതുഖജനാവിലുണ്ടായ രണ്ടര ലക്ഷം രൂപയുടെ നഷ്ടങ്ങളുടെ ഉത്തരവാദി സതീശനാണ്. അതിൽ പോലീസ് വാഹനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. സംഘപരിവാറുമായി ഒത്തുതീർപ്പിൽ എത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഗവർണർക്ക് നൽകിയ പിന്തുണ. അതൊരറ്റത്തുകൂടെ പോകുമ്പോഴാണ് നവകേരള സദസ്സിനെതിരെ സെക്രട്ടേറിയറ്റ് മാർച്ചും സംഘർഷവും ഉണ്ടാക്കുന്നത്. സതീശന്റെ വാക്കും കേട്ടായിരിക്കും രാഹുൽ മാങ്കൂട്ടവും മുന്നോട്ടിറങ്ങുന്നത്. ശക്തമായി പ്രതികരിക്കും, പ്രതിരോധിക്കും എന്ന് പറഞ്ഞ് ആവേശം കയറ്റി അണികളെ കൊണ്ട് വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയാണ് കോൺഗ്രസ്. പല പ്രചരണങ്ങളിലെയും കഴമ്പ് പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെ നോക്കിയാലാണ് സർക്കാരിനെ അടിച്ചു താക്കാനും താഴെ ഇറക്കാനും പറ്റുന്നതെന്ന് ആലോചിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. നാല് വാഹനങ്ങളിൽ ക്രിമിനലുകൾ രക്ഷയ്ക്കുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ പറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കുറച്ചു കാലമായല്ലോ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയിട്ട്. ഇപ്പോൾ ക്രിമിനലുകളെ ഇറക്കി ഗുണ്ടായിസം കാണിക്കുന്നത് ആരാണെന്ന് വ്യക്തമായി. ഇപ്പോഴും തലസ്ഥാനത്ത് യുദ്ധക്കളമാണ്. ഡ്യൂട്ടിയിലുള്ള പോലീസുകാരെ അങ്ങോട്ട് ആക്രമിക്കുകയും അടിക്കുകയും ചെയ്യുന്നത് എന്തർത്ഥത്തിലാണ്? അങ്ങനെയെങ്കിൽ ആരുടെ കൂടെയാണ് ക്രിമിനലുകൾ ഉള്ളതെന്ന് സതീശൻ പറയേണ്ടി വരും. കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെത് നിഷേധാത്മക സമീപനമാണ്. എല്ലാ വികസന പദ്ധതികൾക്കും എതിരാണ് അവർ. വികസനം എന്ന് കേട്ടാൽ ചെകുത്താൻ കുരിശ് കാണുന്നത് പോലെയാണ് കോൺഗ്രസിന്. ഒരാൾ പോലും പിന്തുണയുമായി മുന്നോട്ട് വരില്ല. കേരളത്തിന്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ കേരളീയം പരിപാടിയും കേരളത്തിന്റെ ഭാവി വികസന പ്രവർത്തനങ്ങൾ അടക്കം ചർച്ച ചെയ്ത നവകേരള സദസ്സും പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരുന്നു. നാടിനും ജനങ്ങൾക്കും നന്മയുള്ള പ്രവർത്തനങ്ങൾ പറയുമ്പോഴും പ്രകീർത്തിക്കുമ്പോഴും കേട്ടിരിക്കാൻ മടിയുണ്ടാകും, സ്വാഭാവികം. അതുകൊണ്ട് പരിപാടികളെല്ലാം ബഹിഷ്കരിക്കുന്നത് നല്ലതാണെന്ന് തീരുമാനിച്ചു കാണും. ഐക്യജനാധിപത്യ മുന്നണി എന്നതിന് പകരം ബഹിഷ്കരണ മുന്നണി എന്നതാണ് നല്ലത്. നവകേരള സദസ്സിന്റെ വിജയം കോൺഗ്രസ് നേതാക്കളുടെ മനോനില തെറ്റിച്ചിരിക്കുന്നുവെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. നവകേരള സദസ്സ് ഇത്രയും ജനങ്ങളിൽ മതിപ്പുണ്ടാക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അപ്രതീക്ഷിതമായി ഇങ്ങനെ കാണുമ്പോൾ മാനസിക നില തെറ്റുന്നത് സ്വാഭാവികമാണ്. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറയുകയുണ്ടായി, മുഖ്യമന്ത്രി സാഡിസ്റ്റാണെന്നും ഗുളിക കഴിക്കാൻ മറന്നെന്നും കൂടെയുള്ള മന്ത്രിമാർ ആരെങ്കിലും എടുത്ത് കൊടുക്കണമെന്നും. ഇപ്പോൾ ആരുടെ മാനസിക നില തെറ്റിയതെന്ന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.